അറിവില്ലായ്മയുടെ ഇരുട്ട് നീക്കം ചെയ്യാൻ വെളിച്ചം പ്രദാനം ചെയ്യുന്ന നാടേതോ അത് ഭാരതം. ഭാരതീയ സംസ്കാരം പഠിക്കാൻ വരുമ്പോൾ ഈ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം കണ്ടുപിടിക്കാനുള്ള കഴിവുള്ളവർക്ക് മാത്രം കടലിനകത്തുള്ള മുത്തുപോലെ അറിവുകൾ കിട്ടും. ഒരു കുഞ്ഞിനെ തുര്യാവസ്ഥയിൽ കൊണ്ടുപോയി അഫർമേഷൻ വഴി അവന്റെ സ്വഭാവ രൂപീകരണം വരെ ചെയ്യാൻ കഴിവുള്ളതാണ് താരാട്ടുപാട്ട്. അതാണ് ഹിപ്നോട്ടിസത്തിന്റെ സ്റ്റാർട്ടിങ് എന്ന് നമുക്ക് പറയാം. അപ്പൊ ഒരു കോൺസ്റ്റന്റ് സൗണ്ട്, കോൺസ്റ്റന്റ് ബീറ്റ്, ഇത് മൈൻഡിനെ ട്രാൻസിലേക്ക് കൊണ്ടുപോകും. ഹിപ്നോട്ടിസത്തിന്റെ റൂളും അഫർമേഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഹിപ്നോസിസിന്റെ റൂട്ട് ഇന്ത്യയിലാണെന്ന് അറിഞ്ഞത് കൊണ്ട് മനസ്സ് എന്ന ആ ഒരു കോൺസെപ്റ്റിനെ എത്രത്തോളം അവർ മനസ്സിലാക്കി എന്നുള്ളതാണ് എന്റെ റിസർച്ചിന്റെ തുടക്കം വന്നിരുന്നത്. ആ റിസർച്ച് എന്നെ കൊണ്ടെത്തിച്ചത് രാമായണത്തിലേക്കാണ്. ലോകം മുഴുവനും പല സ്ഥലങ്ങളിലായിട്ട് രാമായണത്തിന്റെ എക്സിസ്റ്റൻസ് കാണുന്നുണ്ട്. രാവണൻ വലിയൊരു ശിവഭക്തനായിരുന്നു. അപ്പൊ ശിവഭക്തനാണ് എന്നുണ്ടെങ്കിൽ എത്തിക്കൽ ഇന്റലിജൻസ് ഉണ്ട്. രാവണനെ കുറിച്ച് മുഴുവനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ രാവണന്റെ പത്ത് ഇന്റലിജൻസസ് നമുക്ക് മനസ്സിലാവും.
നമസ്കാരം. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും കൂടി മലയാളികൾക്ക് ഏറെ പരിചിതനായ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്, ഡോക്ടർ അഡ്വക്കേറ്റ് kriss venugopal. അദ്ദേഹം ഒരു സീരിയൽ നടനാണ്. ഇരുപത്തിയാറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു വോയിസ് കോച്ചാണ്. ഇതിലുപരി അദ്ദേഹം ഒരു മനഃശാസ്ത്രജ്ഞനും കൂടിയാണ്. അപ്ലൈഡ് സൈക്കോളജിയിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഉണ്ട്, എം എസ് സി ഡോക്ടറേറ്റ് ഉണ്ട്. അദ്ദേഹം ടൊറന്റോയിൽ വെച്ച് നടന്ന സ്റ്റാർ കോൺഫറൻസ് ഇൻ സൈക്കോളജിയിൽ അദ്ദേഹം അവതരിപ്പിച്ച ഒരു പ്രബന്ധമുണ്ട്. ആ പ്രബന്ധത്തിൽ മഹാ രാമായണത്തിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്ട്സ് ആണ് ചർച്ച ചെയ്യുന്നത്. അതിനെ ബേസ് ചെയ്ത് അദ്ദേഹവുമായി ചില കാര്യങ്ങൾ നമുക്ക് സംവദിക്കാം. ആദ്യമായി ജനം ടി വിക്കും അതിൻ്റെ പ്രേക്ഷകർക്കും വേണ്ടി അങ്ങേ ഇവിടെ എത്തിച്ചേർന്നതിൽ നന്ദി പറയുന്നു.
Thank you, ഒത്തിരി സന്തോഷം.
ഇന്ത്യൻ റൂട്ട്സ് ടു ഹിപ്നോസിസ്, ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് സംസാരിക്കാമെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും നമുക്ക് അറിയാവുന്നത്, ഹിപ്നോസിസ് പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അറിഞ്ഞത് മെസ്മറിസം എന്ന ഒരു മേഖലയിൽ നിന്നാണ് ഹിപ്നോസിസ് വന്നതെന്നാണ്. അപ്പൊ ഈ മെസ്മറിന്റെ ഗുരു പഠിച്ചത്, ഈ മെസ്മറിസത്തിന്റെ കോൺസെപ്റ്റ് പഠിച്ചത് ഇബിൻ ബത്തൂത്തയിൽ നിന്നാണ്. ഇബിൻ ബത്തൂത്ത ഇന്ത്യയിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷമാണ് അദ്ദേഹം അത് പഠിച്ചതെന്ന് തെളിവുകളുണ്ട്. അപ്പൊ ഇന്ത്യയിലാണ് മെസ്മർ പഠിച്ച ആ വിദ്യ ഉള്ളത്. മെസ്മർ പറയുന്നത് ആനിമൽ മാഗ്നറ്റിസം, മൃഗങ്ങളെ എങ്ങനെ ആകർഷിക്കാം എന്നുള്ളതാണ്. അതിൽ നിന്നാണ് പിൽക്കാലത്ത് ഹിപ്നോട്ടിസം വന്നതെന്നാണ് ഈ സമ്മോഹന ക്രിയയുടെ കാര്യം പറയുന്നത്. പക്ഷെ എവിടെയോ പുരാണങ്ങളിലൊക്കെ ഈ സമ്മോഹന ക്രിയയുടെ വിവരണങ്ങളുണ്ട്. അപ്പൊ ഇന്ത്യയിലാണ് അതിന്റെ റൂട്ട്സ് എന്നുള്ളതാണ് എൻ്റെ റിസർച്ച് സബ്ജക്ട്.
ഈ സമ്മോഹനക്രിയ എന്നതാണോ ഈ മെസ്മറിസത്തിൻ്റെ ഒരു മലയാളം അല്ലെങ്കിൽ സം
മെസ്മറിസത്തിന്റെ അല്ല, മെസ്മർ ആനിമൽ ഹിപ്നോട്ടിസം കൊണ്ടുവന്നതിന് ശേഷം പിൽക്കാലത്ത് മനുഷ്യരിൽ പ്രയോഗിച്ച ആ ഒരു രീതിയെ ഹിപ്നോസിസ് അല്ലെങ്കിൽ ഹിപ്നോട്ടിസം എന്നതിനെ സമ്മോഹന ക്രിയ എന്ന് പറയാം. ഈ സമ്മോഹനം എന്ന് പറയുമ്പോൾ ഉറക്കത്തിലുമല്ല, ജാഗ്രത അവസ്ഥയിലുമല്ല. അപ്പൊ നമ്മൾ ഇപ്പൊ ലളിതാ സഹസ്രനാമം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സുപ്ത പ്രാജ്ഞാത്മിക തുര്യ എന്ന് പറയുന്നതിൽ സുപ്ത പ്രാജ്ഞാത്മിക, ഉറങ്ങുക, എണീറ്റിരിക്കുക, ഇതല്ലാതെ തുര്യ എന്നൊരവസ്ഥ പറയുന്നുണ്ട്. കളരിയിൽ അഗസ്ത്യർ തുര്യ തുര്യാതീതം എന്ന് പറയുന്നുണ്ട്, അതായത് trance and trance and beyond. അപ്പൊ ഈ ട്രാൻസ് എന്ന് പറയുന്നത് ഹിപ്നോട്ടിസത്തിന്റെ ബേസിസ് ആണ്. അപ്പൊ ഇന്ത്യയിൽ എത്രയോ കാലമായിട്ട് ഈ തുര്യ തുര്യാതീതം പല അവസ്ഥകളെയും വർണ്ണിച്ച് മൂന്നായിട്ട് തിരിച്ച് സുപ്ത പ്രാജ്ഞാത്മിക തുര്യ എന്ന മൂന്നവസ്ഥ തിരിച്ചിട്ട് ഈ തുര്യാവസ്ഥേനെയാണ് ട്രാൻസ് അല്ലെങ്കിൽ ഹിപ്നോട്ടിസത്തിലുള്ള ഒരു ബേസിസ് ആയിട്ട് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലുള്ള ഹിപ്നോട്ടിസത്തിന്റെ റൂട്ട് നമുക്ക് ഓരോ വീട്ടിലും നമുക്ക് ചെന്നെത്താം. ഒരു വീട്ടിലൊരു അമ്മ കുഞ്ഞിനെ ഉറക്കുന്നത് തോളത്ത് തട്ടിയിട്ട് എന്നായിരിക്കും ഉറക്കുക. അപ്പൊ ഒരു കോൺസ്റ്റന്റ് സൗണ്ട്, കോൺസ്റ്റന്റ് ബീറ്റ്, ഇത് മൈൻഡിനെ ട്രാൻസിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ട്രാൻസിലേക്ക് ആകുന്ന കുഞ്ഞ് മുഴുവൻ ഉറങ്ങിയിട്ടില്ല, എണീറ്റിട്ടുമില്ല. ആ ഒരു തുര്യാവസ്ഥയിൽ ഇവർ പാടുന്ന പാട്ടുകൾ, അതായത് താരാട്ട് പാട്ടുകളിലെ വരികളൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. നീ രാജാവാകും, നീ തേനാണ്, പാലാണ്, ചന്ദ്രനാണ്, നീ രാജാവിനോളം വലിപ്പമുള്ളവനാണ്, ഇങ്ങനെയുള്ള നല്ല വാക്കുകൾ മാത്രമാണ് അതിൽ ഉണ്ടായിരുന്നത്. ഹിപ്നോട്ടിസത്തിന്റെ റൂളും അഫർമേഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് ഒരു കുഞ്ഞിനെ തുര്യാവസ്ഥയിൽ കൊണ്ടുപോയി അഫർമേഷൻ വഴി അവന്റെ സ്വഭാവ രൂപീകരണം വരെ ചെയ്യാൻ കഴിവുള്ളതാണ് താരാട്ടുപാട്ട്. അതാണ് ഹിപ്നോട്ടിസത്തിന്റെ സ്റ്റാർട്ടിങ് എന്ന് നമുക്ക് പറയാം. അപ്പൊ ഈ ഒരു ഗതിയിൽ വരുമ്പോൾ എന്തിനാണ് ഈ മനസ്സിനെ ഇത്രത്തോളം അവർ പഠിച്ചിരുന്നത്, എങ്ങനെയാണ് അത് നമ്മളിലേക്ക് എത്തിച്ചത് എന്നുള്ളൊരു ചോദ്യം വരും. ആ ചോദ്യമായിരുന്നു പിന്നെ ആ പേപ്പറിൽ മുഴുവനും പ്രതിപാദിച്ചത്. അത് മനസ്സ് എന്ന ആ ഒരു കോൺസെപ്റ്റിലേക്ക് പോകും. കാരണം ഈ തുര്യ മനസ്സിലാണ്. ഈ മനസ്സ് എന്നുള്ള വാക്ക് തന്നെ ഒന്നുകൂടി എടുക്കാം. നമുക്ക് ഭാഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ഭാഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മലയാള ഭാഷയ്ക്ക് അർത്ഥതലങ്ങളുണ്ട്. മലയാളം എന്നല്ല, ഭാരതീയ ഭാഷകൾക്കെല്ലാം അർത്ഥതലങ്ങളുണ്ട്. മലയാളത്തിന്റെ അർത്ഥതലങ്ങൾ നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ നോക്കാം. അർത്ഥതലങ്ങൾ എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥം, ഭാവാർത്ഥം, വ്യംഗ്യാർത്ഥം, രൂഢമൂലം, ലക്ഷണാർത്ഥം എന്ന് പറഞ്ഞിങ്ങനെ പല തലങ്ങളിൽ അർത്ഥമുള്ളത് കൊണ്ടാണ് ഇതിനെ അക്ഷരാ ഈ അർത്ഥതലങ്ങൾ എന്ന് പറയുന്നത്.
അതായത് ഒരു വാക്കിന് തന്നെ പല രീതിയിൽ നമ്മൾ അർത്ഥം കൽപ്പിക്കണം.
അങ്ങനെയാണ് വരുന്നത്. ഉദാഹരണം പറയാം. ഇപ്പൊ അക്ഷരങ്ങൾക്ക് അർത്ഥമുണ്ട്, അങ്ങനെയാണ് വാക്കുകൾക്ക് അർത്ഥമുണ്ടാവുന്നുള്ളതാണ് അക്ഷരാർത്ഥം എന്ന് പറയുന്നത്. അപ്പോ ഭ എന്ന വാക്കിന് വെളിച്ചം എന്നർത്ഥം. അപ്പൊ വെളിച്ചം ആര് തരുന്നോ അത് ഭാസ്കരൻ. യസ് കരോതി ഭ, ആരാണോ വെളിച്ചം തരുന്നത് അവൻ ഭാസ്കരൻ എന്ന ആ അർത്ഥം വരും. ഇത് അർത്ഥതലങ്ങളിൽ അക്ഷരാർത്ഥത്തിലാണ് ഭായ്ക്ക് വെളിച്ചം എന്നർത്ഥം. അപ്പോ ഭ എന്നുള്ള ആ ഒരു അക്ഷരം എടുത്തിട്ട് യമ എന്ന് വെച്ചാൽ നിയന്ത്രിക്കുക അല്ലെങ്കിൽ ഇല്ലാണ്ടാവുക. അപ്പോൾ വെളിച്ചം ഇല്ലാണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മനുഷ്യന്റെ മനസ്സിലെ ആ ഫീലിങ്ങിന് ഭ യം എന്ന് ഭയത്തിന്, വെളിച്ചമില്ലാതാകുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന ഫീലിങ്ങിനെയാണ് ഭയം എന്ന് അവർ പറഞ്ഞത്. ഇത് അക്ഷരാർത്ഥം. അതേപോലെ ഭ എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം. ഇനി രാ എടുക്കാം. രാ എന്ന് വെച്ചാൽ ഇരുട്ട്. അപ്പോൾ മൂന്ന് യാമങ്ങളിൽ ഇരുട്ടുണ്ടെങ്കിൽ അതിനെ ത്രയം മൂന്ന്, രാ എന്ന് വെച്ചാൽ ഇരുട്ട്, ചേർത്ത് കഴിഞ്ഞാൽ രാത്രി എന്ന് വരുന്നത്. മൂന്ന് യാമങ്ങളിൽ ഇരുട്ടുള്ളത് ആ സമയത്തിനെ രാത്രി എന്ന് വിളിക്കുന്നു.
ഓ,
അതേപോലെ ഇപ്പൊ രാ ചേർത്ത് ഭായും രായും ചേർത്ത് കഴിഞ്ഞാൽ യ എന്ന് പറഞ്ഞാൽ കൂടെ ഉണ്ടെങ്കിൽ. അപ്പൊ ചേർത്ത് വായിക്കാം ഭ ര യ. അപ്പൊ ഭാര്യ എന്ന വാക്ക് ആരാണോ വെളിച്ചത്തിലും ഇരുട്ടിലും കൂടെയുള്ളത് അവളാണ് ഭാര്യ. അല്ലാതെ ഭരിക്കാൻ ഭരിക്കപ്പെടാനുള്ള ആളല്ല ഭാര്യ. വെളിച്ചത്തിലും ഇരുട്ടിലും ആരാണോ കൂടെയുള്ളത് അവൾ ഭാര്യ. അതായത് നല്ലതിലും ചീത്തയിലും.
നമ്മൾ മന അതെ മനസ്സിലാക്കുന്ന കൺസെപ്റ്റ് തന്നെ മാറിപ്പോയി.
ഉം അപ്പൊ ഭർത്താവ് എന്ന് വെച്ചാൽ എന്താണ്? ഭ ആ ഭർത്താവ് എന്നുള്ള വാക്കിന്റെ അക്ഷരാർത്ഥം വരുമ്പോൾ കുടുംബത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്നവനാരോ അവൻ ഭർത്താവ്. എന്ന് വെച്ചാൽ നന്മ ചെയ്യുന്നവനായിരിക്കണം. ഏത് വീട്ടിലെ പെണ്ണിനാണോ കല്യാണം കഴിക്കുന്നത് ആ കുടുംബത്തിനും സ്വന്തം കുടുംബത്തിനും വെളിച്ചം കൊണ്ടുവരണം. അപ്പൊ ഇത് അക്ഷരാർത്ഥം. അപ്പൊ ഭ ര എന്നായി. തമസ് എന്ന് വെച്ചാൽ അറിവില്ലായ്മ. ഇതിനെ ചേർത്ത് വായിക്കാം. അപ്പോ അറിവില്ലായ്മയുടെ ഇരുട്ട് നീക്കം ചെയ്യാൻ വെളിച്ചം പ്രദാനം ചെയ്യുന്ന നാടേതോ അത് ഭാരതം, ഇല്ലേ?
ആ ആ
അപ്പൊ അന്ന് എ ഡി ടൂയും എ ഡി സെവൻ ആ കാലഘട്ടത്തില് എങ്ങനെയാണോ നളന്ദയും തക്ഷശിലയും ലോകത്തിന് വെളിച്ചം പകർന്നിരുന്നത്, ദൂരെ ദൂരെ ദേശങ്ങളിൽ നിന്നും ആൾക്കാർ പഠിക്കാൻ വന്നിരുന്നത്, അങ്ങനെയാണ് ഇബിൻ ബത്തൂത്തയൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ ബത്തൂത്ത ഉൾപ്പെടെയുള്ള പല ഹ്വൻസാങ്, ലാവോസെ, ഇതുപോലെ പല തിങ്കേഴ്സും ഫിലോസഫേഴ്സും ട്രാവലേഴ്സും എല്ലാവരും വന്നത് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, നമ്മുടെ യൂണിവേഴ്സിറ്റീസിൽ പഠിക്കാൻ. അപ്പോൾ ഈ അറിവില്ലായ്മയുടെ ഇരുട്ട് നീക്കം ചെയ്യാൻ വെളിച്ചം പ്രദാനം ചെയ്യുന്ന നാട് ഭാരതം എന്ന ആ ഒരു ആശയം അവിടെ പൂർണ്ണമാവും. ഇത് അക്ഷരാർത്ഥം. ഇനി ഭാവാർത്ഥമുണ്ട്. ഭാവാർത്ഥം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ചിത്രം വരച്ചു, ചിത്രം വരച്ചിട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ ഒരാൾ പറഞ്ഞാൽ ആ കൊള്ളാം മീൻസ് ഓക്കെ അല്ലേ? വേറൊരാൾ പറഞ്ഞാൽ ആ കൊള്ളാം മീൻസ് ഗുഡ്. വേറൊരാൾ പറഞ്ഞു ആ കൊള്ളാലോ എന്ന് പറഞ്ഞാൽ വണ്ടർഫുൾ. അപ്പൊ ഗുഡ്, ബെറ്റർ, വണ്ടർഫുൾ എല്ലാം ഒരു വാക്കാണ്, ഭാവമനുസരിച്ച് അർത്ഥം മാറും. ഇത് ഭാവാർത്ഥം. ഇനി വ്യംഗ്യാർത്ഥം വരും. അതായത് ഇപ്പോ ഒരു മകൻ അച്ഛനോട് പറയാ, നാളെ ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോവാ. അപ്പൊ അച്ഛൻ പറയാ നീ പോവും എന്ന് വെച്ചാൽ നീ പോവില്ല എന്നർത്ഥം. അപ്പൊ അത് വ്യംഗ്യാർത്ഥം. അപ്പൊ നമ്മുടെ ഭാഷയിൽ ഇത് മൂന്നും ഉദാഹരണം മാത്രം. അപ്പൊ ഭാഷയിൽ അക്ഷരാർത്ഥം, ഭാവാർത്ഥം, വ്യംഗ്യാർത്ഥം, രൂഢമൂലം, ലക്ഷണാർത്ഥം എന്ന് പറഞ്ഞ് ചില വാക്കുകൾ എവിടെ പ്രയോഗിക്കുന്നു അവിടെ അതിനൊരർത്ഥം ഉണ്ടാവും. അപ്പൊ അങ്ങനെ പല രീതിയിൽ അർത്ഥങ്ങളുള്ളത് കൊണ്ട് അർത്ഥതലങ്ങളുള്ള ഭാഷയാണ്. ഇതിനകത്ത് പലതും ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഭാരതീയ സംസ്കാരം പഠിക്കാൻ വരുമ്പോൾ ഈ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം കണ്ടുപിടിക്കാനുള്ള കഴിവുള്ളവർക്ക് മാത്രം കടലിനകത്തുള്ള മുത്തുപോലെ അറിവുകൾ കിട്ടും. ഏറ്റവും ഞാൻ ഗുരു സമാനമായിട്ട് കരുതുന്ന ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം ഇല്ലെന്ന്, അദ്ദേഹം റിസർച്ച് ചെയ്തിരുന്ന സബ്ജക്ട് ഭൂതസംഖ്യ എന്ന് പറയും. ഭൂതസംഖ്യ എന്ന് പറയുമ്പോൾ ഒരു ശ്ലോകത്തിനകത്ത് ഇപ്പൊ കരം, ഹസ്തം, നയനം എന്നൊക്കെ വാക്കുകൾ വരുമ്പോൾ അതെല്ലാം മാത്തമാറ്റിക്കൽ ഫോർമുലയാണെന്നും അതെല്ലാം നമ്പേഴ്സ് ആണെന്നും. നമുക്ക് എത്ര കണ്ണുകളുണ്ട്? രണ്ട്. അപ്പൊ മൾട്ടിപ്ലൈ ബൈ ടു അല്ലെങ്കിൽ ആഡിങ് ടു എന്നുള്ളതാണ് നയനം എന്ന വാക്കിന്റെ അർത്ഥം വരിക.
മന്ത്രങ്ങൾക്കകത്ത് വരുന്ന പ്രയോഗങ്ങളാണ്.
ആ ആ അപ്പൊ ഇതെല്ലാം സയന്റിഫിക് ഇക്വേഷൻസ് ആണ് എന്നായിരുന്നു ഡോക്ടർ എൻ ഗോപാലകൃഷ്ണന്റെ റിസർച്ച്.
അതെ,
വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഭൂതസംഖ്യയുടെ കോൺസെപ്റ്റിനെ കുറിച്ച് അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ കിട്ടിയ സമയം ഞാൻ ഏറ്റവും പുണ്യം ചെയ്ത സമയമായിട്ട് കരുതുന്ന നിമിഷങ്ങളിൽ ഒന്നായിട്ട് ഞാൻ പറയും. കാരണം അത്രത്തോളം ഒരു റെവലേഷനാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്ക് ഈസോവാസ് ഈസോവാസ് ഉപനിഷത്തിനകത്ത് വളരെ സ്പെസിഫിക് ആയിട്ട് തുടക്കം. അപ്പൊ ഈശോവാസ ഉപനിഷത്തിനകത്ത് തുടക്കം വരുന്നത് എങ്ങനെയാണ്? പൂർണ്ണമത പൂർണ്ണമിത പൂർണ്ണാം പൂർണ്ണമദശ്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ഈ പൂർണ്ണം എന്നുള്ള വാക്കിന് പകരം സീറോ ഇട്ട് നോക്കൂ. പൂർണ്ണമത പൂർണ്ണമിത പൂർണ്ണാം പൂർണ്ണമുദശ്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. Zero plus zero is zero, zero minus zero is zero, zero into zero is zero, and zero cannot be divided. Mathematical ഇക്വേഷൻസിൽ സീറോയിന്റെ properties മുഴുവനും അടങ്ങുന്ന ഒരു മാത്തമാറ്റിക്കൽ ഫോർമുലയാണ് നമ്മൾ പഠിച്ച ആ ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇത് മന്ത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, മനത്രാണയതി തത് മന്ത്രഃ. മനസ്സിനെ വൈബ്രേറ്റ് ചെയ്യുന്നത് ഏത് മന്ത്രമാണ്? പക്ഷേ ഇതൊരു മാത്തമാറ്റിക്കൽ ഫോർമുലയാണോ? ആണ്. ലേ ഷാറ്റ്ലിയർ എന്ന ഫ്രഞ്ച് സയന്റിസ്റ്റ് പറഞ്ഞ ഒരു കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു, in a system in equilibrium whenever there is a change in temperature, pressure or volume, the system tries to nullify the effect of the change. ഇത് ലേ ഷാറ്റ്ലിയറിന്റെ പ്രിൻസിപ്പിൾ. ഇത് തന്നെയല്ലേ ഭഗവത്ഗീതയിൽ നമുക്ക് മൂന്ന് വേരിയബിൾ ആയിട്ട് പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഇത് എപ്പോഴെല്ലാം ഈ ഈക്വിലിബ്രിയം തെറ്റുമോ, ഈ ഈക്വിലിബ്രിയം സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് വേരിയബിളിനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റം വർക്ക് ചെയ്യും എന്ന് പറഞ്ഞത് തന്നെയാണ് ഭഗവാൻ വർക്ക് ചെയ്യുന്നത്. സോ ഇതെല്ലാം പ്യോർലി സയന്റിഫിക് ആണെന്ന് കണ്ടറിഞ്ഞത് കൊണ്ട്, ഈ ഹിപ്നോസിസിന്റെ റൂട്ട് ഇന്ത്യയിലാണെന്ന് അറിഞ്ഞത് കൊണ്ട്, മനസ്സ് എന്ന ആ ഒരു കോൺസെപ്റ്റിനെ എത്രത്തോളം അവർ മനസ്സിലാക്കി, എത്രത്തോളം അവർ ഗ്രഹിച്ചു എന്നുള്ളതാണ് എൻ്റെ റിസർച്ചിന്റെ തുടക്കം വന്നിരുന്നത്. ആ റിസർച്ച് എന്നെ കൊണ്ടെത്തിച്ചത് രാമായണത്തിലേക്കാണ്.
അതെ, അതിലേക്കാണ് നമുക്ക് നമ്മുടെ പോയിന്റ് അവിടെയാണ്.
ആ
രാമായണത്തിലെ നാല് പ്രമുഖരായ കഥാപാത്രങ്ങളെ എടുത്തിട്ട് അത് വെച്ചിട്ടാണല്ലോ അങ്ങ് മനസ്സിനെ വ്യാഖ്യാനിച്ചത്, അല്ലെങ്കിൽ മനസ്സ് ഇന്ത്യൻ റൂട്ട്സ് ടു ഹിപ്നോസിസ് എന്ന് പറയുന്നത്.
ആ ഞാനെന്നല്ല, അവർ ഒളിപ്പിച്ചു വെച്ച സത്യം ഇതായിരിക്കണം എന്ന് എൻ്റെ ഒരു സ്റ്റഡിയാണ്.
അതെ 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 അതൊരു സാധാരണഗതിയിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു സമീപനമാണ് രാമായണത്തിലേക്ക്. അത് എങ്ങനെയാണ് നാല് കഥാപാത്രങ്ങളിലേക്ക് എത്തിച്ചേർന്നത്, അതൊന്ന് വിശദീകരിക്കാം.
ശരി, പൊതുവേ നമ്മളൊരു കഥ പറയുമ്പോൾ കഥാപാത്രങ്ങൾ വളരെ സിമിലർ ആയിരിക്കും. രാമായണത്തിലും അങ്ങനെയാണ്. രാമനെ പോലെ ലക്ഷ്മണൻ, ലക്ഷ്മണനെ പോലെ ഭരതൻ, ഭരതനെ പോലെ ശത്രുഘ്നൻ, അവരുടെ അച്ഛനും അമ്മയും ആ കുടുംബം അടങ്ങുന്നതെല്ലാം എല്ലാവരും മനുഷ്യരൂപം, എല്ലാവരും ഒരേപോലെ, അവരുടെ സ്വഭാവ ഗുണങ്ങളുണ്ട്, കറക്റ്റ്, നോ പ്രോബ്ലം. സീതയെ പോലെ ആ എല്ലാവരും സീതയെ പോലെയാണ്, ഒരു വ്യത്യാസവുമില്ല.
ഊർമിള,
ഇപ്പോൾ അത് നമുക്ക് കൗസല്യയിൽ തുടങ്ങി കൈകേയി ആയാലും മന്ഥരയായാലും എല്ലാവരും സ്ത്രീകളാണ്, എല്ലാവർക്കും കോമൺ ക്യാരക്ടറിസ്റ്റിക്സ്. ഇവർ വനത്തിലേക്ക് വനവാസം ചെന്ന് കഴിയുമ്പം അവിടെ നമ്മൾ കാണുന്ന ബാലി, സുഗ്രീവൻ, അംഗദൻ, ഇവരെല്ലാവരും ഒരേ, നളൻ, നീലൻ, എല്ലാവരും ഒരേപോലെ,
അതെ, പിന്നെ വരുന്ന മുനിമാരും ഏകദേശം ഒരേപോലെ.
എല്ലാവരും ഒരേപോലെ. എന്തുകൊണ്ടാണ് രാമായണത്തിൽ നാല് കഥാപാത്രത്തിന് പാരലൽ ഇല്ലാതെ വെച്ചത്? കാരണം അതുപോലെ വേറെ ആരുമില്ല. അങ്ങനെ നാല് കഥാപാത്രങ്ങളെയാണ് നമ്മൾ ലങ്കയിൽ കാണുന്നത്. ആ കാണുന്ന കഥയിൽ നമ്മൾ കാണുന്നത് രാവണന് പത്ത് തല, വിഭീഷണൻ സഹോദരൻ പത്ത് തലയില്ല, രണ്ട് പോലും ഇല്ല. ഒരു ഡിസ്കൗണ്ടിന് സഹോദരനാകുമ്പോൾ രണ്ട് തലയെങ്കിലും വേണം, അതുപോലും ഇല്ല. കുംഭകർണന് വയറ് ചെവിയിൽ മുട്ടുന്ന അത്രയും വലിയ വയറ്, അതാണ് കുംഭകർണൻ എന്ന പേര്. അത്രയും വലിയ വയറുള്ളൊരു മനുഷ്യൻ. ശൂർപ്പണഖ ചിലപ്പോൾ രാക്ഷസിയാവും, ചിലപ്പോൾ സുന്ദരിയായ യുവതിയാവും. ഇതുപോലെ ആരും വേറെ ആരെയും നമുക്ക് ക്യാരക്ടർ കാണാൻ കഴിയുന്നില്ല. അതിലേക്കാണ് എൻക്വയറി പോയത്. എന്തുകൊണ്ട് രാമായണം ചോദിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവനും പല സ്ഥലങ്ങളിലായിട്ട് രാമായണത്തിന്റെ എക്സിസ്റ്റൻസ് കാണുന്നുണ്ട്. നമ്മളിപ്പോ ഒരു ഇന്റർനാഷണൽ എയർലൈൻ, അതിന്റെ പേര് ജഡായുവിലാണ് തുടങ്ങുന്നത്. ജാൽ എയർലൈൻസ് എന്ന് പറഞ്ഞാൽ ജഡായു ആണ്. അവിടെ രാമായണം കളിക്കുന്നുണ്ട്. മലേഷ്യയിലൊക്കെ രാമായണം കളിക്കുന്നുണ്ട്, അവരുടെ ഡാൻസിൽ വരുന്നുണ്ട്. വിയറ്റ്നാം, കംബോഡിയ എല്ലാ സ്ഥലത്തും രാമായണമുണ്ട്. രാമായണം എവിടം വരെ സ്പ്രെഡ് ചെയ്തിരിക്കും വെച്ച് കഴിഞ്ഞാൽ രംഗ ലങ്കയിലുണ്ടോ? ആ ലങ്കയിലുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് കാലദേശാതീതമായിട്ടുള്ളൊരു ഒരു ഒരു മനോഹരമായ ഒരു സങ്കല്പമാണ് രാമായണം. അത് സങ്കല്പം എന്ന് പറയാൻ നിവൃത്തിയില്ല, കാരണം അതിനകത്ത് പലതും വളരെ സയന്റിഫിക് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഇടയ്ക്ക് നമ്മൾ ഈ സേതുസമുദ്രം നമ്മൾ കാണുന്ന ആ പാലം അത് മനുഷ്യനിർമ്മിതമാണ് എന്ന് തെളിയിച്ചു കൊണ്ടുള്ള പ്രൂഫാണ് നാസയ്ക്ക് കിട്ടിയത്.
ഓക്കെ,
അത് നാച്ചുറൽ അല്ല, അപ്പൊ അത് നാച്ചുറൽ ആ നിർമ്മിതമാണ് എന്ന്.
നിർമ്മിതമാണ്.
കാരണം അതിന്റെ കല്ലിന്റെ ഏജിങ്ങിൽ ഡിഫറൻസ് ഉണ്ട്. മുകളിലുള്ള കല്ല് താഴത്തെ കല്ലിനേക്കാളും പഴക്കം ചേർന്നത്, അത് വേറെ എവിടെ നിന്നോ കൊണ്ടുവന്ന കല്ലാണെന്നുള്ള തെളിവുണ്ട്. അപ്പൊ ഇത് അങ്ങനെ ഉണ്ടാക്കാൻ എങ്ങനെയാണ് അവർക്ക് സാധിച്ചത്? എങ്ങനെയാണ് അവർക്ക് ഈ ഫ്ലോട്ടിംഗ് വോൾക്കാനിക് റോക്സ് കിട്ടിയത്? അപ്പൊ അതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ വളരെ സയന്റിഫിക് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ബാക്കി വരും. അപ്പൊ അതെല്ലാം സയന്റിഫിക് ആയിട്ടിരിക്കട്ടെ. ഓക്കെ, ഞാൻ സൈക്കോളജിയുടെ സൈഡിലേക്ക് തന്നെ വരാം. നമ്മൾ ഈ നാല് കഥാപാത്രങ്ങളെ കാണുമ്പോൾ നമുക്ക് രാവണനെ ആദ്യം എടുക്കാം. രാവണൻ എന്ന കഥാപാത്രം അല്ലെങ്കിൽ രാവണൻ എന്ന ആ ഒരു അസുരൻ, ഈ അസുരന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കാം. രാവണൻ വലിയൊരു ശിവഭക്തനായിരുന്നു.
അസുരൻ എന്ന് പറഞ്ഞാൽ പോലും അതായത് ഈ ബ്രഹ്മജ്ഞാനമുള്ള ആൾ അല്ലെങ്കിൽ ബ്രാഹ്മണ സ്വരൂപമുള്ള ആൾ, അങ്ങനെയല്ലേ രാവണനെ?
ആവാം, അല്ല ഞാൻ പറയുന്നത് അസുരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ദേവന്മാരുടെ പക്കലില്ല, അപ്പൊ അസുരനാണ്.
ആ ശരി, ഓക്കെ.
ആര് ദേവനല്ല ഇപ്പൊ ഹാ അത്രേ വരുന്നുള്ളൂ.
അല്ല, ദേവന്റെ ഓപ്പോസിറ്റ് അല്ല വരുന്നതെന്ന് അർത്ഥം. അത് ആ പോയിന്റിലേക്കാണ് ഞാൻ.
ആ അപ്പൊ മോശമായിട്ടല്ല പറയുന്നത്.
അല്ല, അതെ,
അപ്പൊ വലിയൊരു ശിവഭക്തനാണ്. അപ്പൊ ശിവഭക്തനാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് എവിടെയെല്ലാവോ എത്തിക്സ് ഉണ്ട്, എത്തിക്കൽ ഇന്റലിജൻസ് ഉണ്ട്. രാവണനാണ് ലങ്ക ഡിസൈൻ ചെയ്തത്. അപ്പൊ ഇതുപോലെ ലങ്കാപുരി നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗംഭീര ആർക്കിടെക്റ്റാണ്, വിഷ്വൽ ഇന്റലിജൻസ് ഉണ്ട്, ലോജിക്കൽ ഇന്റലിജൻസ് ഉണ്ട്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്.
നല്ലൊരു ആർക്കിടെക്റ്റാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ വിഷ്വൽ, ലോജിക്കൽ, എത്തിക്കൽ ഇന്റലിജൻസിനെ കുറിച്ച് പറയും. രാവണൻ ഗംഭീരമായിട്ട് പാട്ട് പാടും, കവിത എഴുതും, രുദ്രവീണ ഉണ്ടാക്കും. അപ്പൊ മ്യൂസിക്കൽ ഇന്റലിജൻസ്, ലോജിക്കൽ ഇന്റലിജൻസ്, ഇങ്ങനെ ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ്, ഇതെല്ലാം ക്ലിയർ ആയി. ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഓരോ കാര്യങ്ങൾ, മേഘനാഥനെ ഒത്തിരി ഇഷ്ടമാണ്, മണ്ഡോദരിയെ ഒത്തിരി ഇഷ്ടമാണ്, സീതയെ ഇഷ്ടമാണെങ്കിലും കൈകൊണ്ട് തൊട്ടില്ല, സീതയ്ക്ക് പാർക്കാനായിട്ടുള്ള സ്ഥലം കൊടുത്തതിനുള്ള എത്തിക്സോ അല്ലെങ്കിൽ ആ ഹ്യൂമൻ വാല്യൂസോ, അത്രയ്ക്കുള്ള എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും രാവണനെ കുറിച്ച് മുഴുവനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ രാവണന്റെ പത്ത് ഇന്റലിജൻസസ് നമുക്ക് മനസ്സിലാവും.
ഓക്കെ. പത്ത് ഇന്റലിജൻസ്.
ഈ പത്ത് ഇന്റലിജൻസസ് ഇന്റലിജൻസസ് എന്ന് പറയുമ്പോൾ എത്തിക്കൽ ഇന്റലിജൻസ് ആണ് ശിവഭക്തി.
ആ
ഭക്തി ആ ഭക്തി ഉണ്ടാവാൻ പോലും നമുക്കൊരു ഐഡിയ വേണം, എത്തിക്കൽ ഇന്റലിജൻസ് വേണം.
ഓക്കെ. ആ
ഇത് എത്തിക്സ് ആണ്, ഇത് നോൺ എത്തിക്കൽ ആണ്, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിങ്ങനെ പ്രാർത്ഥിക്കണം എന്നറിയുന്നത് എത്തിക്കൽ ഇന്റലിജൻസ് ആണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ രാവണന്റെ ഓരോ ഇന്റലിജൻസിനെയും വളരെ ക്ലിയർ ആയിട്ട് ഒരു കഥയായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്.
ആ
അപ്പൊ രാവണൻ ശ്ലോകൻ, ഇപ്പൊ നമ്മൾ ശിവതാണ്ഡവ സ്തോത്രം ജടാഗടി എന്ന് പറയുന്ന ആ സ്തോത്രം നമ്മൾ അറിയുമ്പോൾ ഇത് രാവണനാൽ എഴുതപ്പെട്ടത് എന്ന് പറയുന്നത് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.
അതെ. ആ അതെ അതെ.
രാവണൻ അങ്ങനെ ഒരു കഴിവുണ്ട്. രുദ്രവീണ വായിക്കുന്ന, വീണ ഉണ്ടാക്കാൻ, വീണ നിർമ്മിക്കാൻ കഴിവുള്ള ഒരു മ്യൂസിക്കൽ ഇന്റലിജൻസ് ഉള്ള വ്യക്തിയാണ് രാവണൻ.
രാവണ സംഹിത എന്ന് പറഞ്ഞൊരു പുസ്തകം
ഉണ്ട്. അപ്പൊ ഇങ്ങനെ പറയുന്ന ഓരോ ക്യാരക്ടറിസ്റ്റിക്കും എടുത്തു കഴിഞ്ഞാൽ പത്ത് ഇന്റലിജൻസും അതിനകത്ത് കവർ ആവുന്നു. ഈ പത്ത് ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഹോവർഡ് ഗാർഡനറിന്റെ ഒരു റിസർച്ച് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് എഴുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഹോവർഡ് ഗാർഡനർ റിസർച്ച് ചെയ്ത് എട്ട് ഇന്റലിജൻസസ്, അവസാനം അത് പത്ത് ഇന്റലിജൻസ് ആയിട്ട് ഫിക്സ് ചെയ്തു.
എന്ന് വെച്ചാൽ മനുഷ്യനുള്ളത്.
ആ അത്രയേ ഉള്ളൂ എന്നാ പറയുന്നത്.
ഓക്കെ, മനുഷ്യന് മാക്സിമം വരാൻ സാധ്യതയുള്ളത് പത്ത് ഇന്റലിജൻസ്.
ഈ പത്ത് ഇന്റലിജൻസ് ആണ്. ഇതാണ് മനുഷ്യനിൽ വർക്ക് ചെയ്യുന്നത്. ഇതിനെ വേണമെങ്കിൽ സബ് ഡിവൈഡ് ചെയ്യാം എന്നല്ലാതെ അതങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ പത്ത് ഇന്റലിജൻസ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് രാവണനായിക്കൂടാ?